കാന്തപുരം സുന്നി വിഭാഗത്തിന്റെ പരിപൂർണ പിന്തുണയില്ലാതെ ഒരിക്കലും കോഴിക്കോട് ജില്ലയിൽ ഇന്നത്തെ അവസ്ഥയിൽ ഒരു സീറ്റിലും നിയമസഭാ ഇലക്ഷനിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ജയിക്കാൻ കഴിയില്ല. ഇത് വെറുതെ പറയില്ല, വ്യക്തമായ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ കരീംക, നമ്മളെ കരീമാക്ക എങ്ങനെ തോറ്റു, നിയമസഭയിൽ എങ്ങനെ അവിടെ മാർക്സിസ്റ്റ് പാർട്ടി ജയിച്ചു? അപ്പൊ എല്ലാവരും പറയും പാർലമെന്റ് ഇലക്ഷനിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ചു ഏകീകരിച്ചു. അപ്പൊ ഈ ഏകീകരിച്ചു ഏകീകരിച്ചു വരുമ്പോ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നിയമസഭയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കിട്ടിയ വോട്ട്, ന്യൂനപക്ഷ വോട്ടുകൾ എന്തിൽ കിട്ടിയില്ല? പാർലമെന്റിൽ കിട്ടിയില്ല. അത് ആരെ വോട്ടാണ്? അത് ഒരു സംശയവും വേണ്ട. ഈ ഏകീകരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ, അതായത് കഴിഞ്ഞ ആ വോട്ടിലെ ഒരു ഭൂരിഭാഗവും കാന്തപുരം സുന്നി വിഭാഗങ്ങളെ വോട്ടാണ് നിയമസഭയ്ക്ക് കിട്ടിയിട്ട് പാർലമെന്റിക്ക് കിട്ടാതെ പോയത്. അതുകൊണ്ടാണ് അവിടെ മാർക്സിസ്റ്റ് പാർട്ടി പാർലമെന്റിലേക്ക് തോൽക്കുകയും നിയമസഭയിലേക്ക് ജയിക്കുകയും ചെയ്യുന്നത്. നിയമസഭയിൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ഇടതുപക്ഷത്തിനായിരുന്നു എപി വിഭാഗം സുന്നികളുടെ പിന്തുണ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു ശരിക്കും അതിന്റെതായ രൂപം മനസ്സിലാക്കിക്കോളൂ. ഇപ്പോൾ മറ്റ് ഇതുണ്ട്, ഇ കെ വിഭാഗം സുന്നികളെ, മുജാഹിദുകളെ, ജമാഅത്തെ ഇസ്ലാമി, അങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. അപ്പൊ നിയമസഭാ ഇലക്ഷനിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ശതമാനത്തിന്റെ ഒക്കെ മാറ്റം ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് ഈ പറഞ്ഞ മറ്റ് വിഭാഗങ്ങളിൽ നിന്ന് വോട്ടായിട്ട് വന്നിട്ടുണ്ടാവും. പക്ഷെ അനുകൂലമായിട്ട്. പക്ഷെ ബാക്കിയുള്ള വോട്ടുകൾ മുഴുവൻ അത് മിക്കവാറും യുഡിഎഫിലേക്ക് തന്നെ ആയിരിക്കും. ഇ കെ വിഭാഗം സമസ്ത മുജാഹിദ് വോട്ടുകളൊക്കെ പോയിട്ടുണ്ടാവും നിയമസഭയിൽ. അത് ലോകസഭ എത്തിയപ്പോൾ അത് പരിപൂർണമായിട്ടും എന്തിലേക്ക് പോയി? യുഡിഎഫിലേക്ക് പോയി ലോകസഭയിൽ. അതേമാതിരി നിയമസഭാ ഇലക്ഷനിൽ ഇടതുപക്ഷത്തേക്കാണ് പരിപൂർണമായിട്ടും എപി വിഭാഗം വോട്ടുകൾ പോയത്. പക്ഷെ ലോകസഭ വന്നപ്പോൾ എന്തായി? ആ വോട്ടുകൾ പരിപൂർണമായിട്ടും എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ സ്ഥിരം കോൺഗ്രസ് ലീഗ് വിരോധികൾ എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട് കാന്തപുരം സുന്നി വിഭാഗം, അതൊഴികെ എല്ലാ വോട്ടുകളും കോൺഗ്രസിലേക്കാണ് പോയത്. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു മാറ്റം വരുന്നത്. അപ്പോ ആ ഒരു വോട്ട് ബാങ്ക്, സ്ഥിരം മാർക്സിസ്റ്റ് പാർട്ടി കിട്ടുന്ന ഒരു വോട്ട് ബാങ്ക് ഒഴികെ ഉള്ളത് എന്ത് പരിപൂർണമായിട്ടും യുഡിഎഫിലേക്ക് ചാഞ്ഞാല്, അല്ലെങ്കിൽ ആ പരിപൂർണമായിട്ടും സിപിഎമ്മിന് കിട്ടിയില്ല എങ്കിൽ കോഴിക്കോട് ജില്ലയിലെ ഒരു നിയമസഭാ സീറ്റ് പോലും ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിയില്ല. അപ്പൊ തിരുവമ്പാടി ആട്ടെ, കൊടുവള്ളി ആട്ടെ, കുന്നമംഗലാട്ടെ, അപ്പൊ കുന്നമംഗലൊക്കെ എടുക്കുക, അവിടെ എപി വിഭാഗം ഈ മാർക്സിസ്റ്റ് പാർട്ടി അല്ലാത്തവരായുള്ള ഇതുണ്ടല്ലോ, അവര് പരിപൂർണമായിട്ടും UDFന് പിന്തുണ കൊടുത്ത് വോട്ട് ചെയ്താൽ അവിടെ ഇടതുപക്ഷം തോൽക്കുന്ന ഉറപ്പാണ്. അതേമാതിരി തിരുവമ്പാടി ഒരിക്കലും കിട്ടൂല. കോഴിക്കോട് ടൗൺ കേന്ദ്രീകരിച്ചുള്ള ഒന്നും കിട്ടൂല. ബേപ്പൂര് പോലും കിട്ടാൻ സാധ്യത കുറവാണ്. അവിടെ എപി വിഭാഗം എതിരായിട്ട് ഇവർക്ക് വോട്ട് ചെയ്താൽ. ഇത് അവിടുത്തെ ആ ജനസംഖ്യന്റെ അടിസ്ഥാനപറ്റി ശരിക്ക് പഠിച്ചിട്ട് ചെയ്യാണ്. എതിരഭിപ്രായമുള്ളവർക്ക് രേഖപ്പെടുത്തുക. അതിന് മറ്റുള്ള വോട്ടുകൾ വിഭാഗങ്ങളൊന്നും ഇതിൽ എന്ത് ചെയ്തിട്ടില്ല എന്നല്ല, ഏത് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ള സമുദായങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നല്ല, പക്ഷെ ഉണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ശതമാനക്കാൾ കുറവാണ്. പക്ഷെ ശതമാനത്തില് വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നത് ഏറ്റവും കൂടുതൽ എപി വിഭാഗത്തിൽ നിന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.